Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകേണ്ടത് വെച്ചാൽ നമ്മളിന്നൊരു കർഷകനെ പരിചയപ്പെടാൻ പോകണേ. അതായത് നമ്മുടെ പുത്തൂര് ബൈപ്പാസ് ആ ഭാഗത്താണ് അയാളുടെ പെര. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോകുന്നുണ്ട്. നമ്മളിപ്പോൾ അവിടെ നിൽക്കേണ്ടത് വെച്ചാൽ ഇത് കുമ്മങ്കല്ല് പാലാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ കോട്ടയ്ക്ക് പോകണു. കോട്ടയ്ക്ക് നേരെ പുത്തൂര് ബൈപ്പാസ് ആ വഴിക്ക് പോകണു. അപ്പോൾ ഇന്ന് അങ്ങോട്ടാണ് നമ്മൾ പോകുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ അങ്ങനെയാണ്. കർഷകനെ ഒരു നല്ലൊരു അതായത് മീൻ കൃഷിയുണ്ട്, അതുപോലെ തന്നെ നെല്ലുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുള്ളൊരു കർഷകനെ പരിചയപ്പെടാൻ പോണേ. അപ്പോൾ പിന്നെ നമ്മളെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ അതിനടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഞാനുണ്ട് അതുപോലെ തന്നെ വെറൈറ്റി ആയ പുതിയ പുതിയ കുറേ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളിപ്പോൾ അവിടെ എത്തിക്കണ്ട് പുത്തൂര് ബൈപ്പാസാണ് കണ്ടത്. നമ്മളെ പാലപ്പുറമാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ നമ്മളൊരു കർഷകനെ കാണാൻ വന്നതാണ്. അതായത് നമ്മുടെ നിങ്ങളെ പേര് പറഞ്ഞാണ്, നിങ്ങളെ വയസ്സ് ഇപ്പോൾ എത്ര?
ഷഫീഖ്. വയസ്സ് 29 വയസ്സ്.
29 വയസ്സ്. അപ്പോൾ മൂപ്പർക്ക് ഇവിടെ കുറേ കൃഷികളുണ്ട്. കുറേ പറഞ്ഞാൽ തണ്ണിമത്തം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഡിസ്റ്റർബൻസ് ചെയ്തതാണ്. അപ്പോൾ പിന്നെ മത്സ്യകൃഷിയുണ്ട്, അങ്ങനെ കുറേ കൃഷിയുണ്ട്. അപ്പോൾ നിങ്ങളെ നമുക്ക് പറഞ്ഞാൽ ഈ മത്സ്യകൃഷിയിൽ ഇപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളടുത്ത്?
എല്ലാ മീനുകളുണ്ട്. nutter, തിലാപ്പിയ, വാള, അനാബസ്, കാളാഞ്ചി, കരിമീൻ, അങ്ങനെയുള്ള എല്ലാ മീനുകളുണ്ട്.
ഇതിപ്പോൾ നിങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കാലമായിട്ടുണ്ടോ മത്സ്യകൃഷി തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു 12 വർഷം മത്സ്യകൃഷി തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ടോ? അതിപ്പോൾ എത്ര ഏരിയയിലാണ്?
അത് 1 ഏക്കറിൽ പോണ്ട് നിലനിൽക്കുന്നുണ്ട്.
ഒരേക്കറിലുണ്ടല്ലേ? അതിപ്പോൾ നിങ്ങൾ ചിലവ് കാര്യങ്ങളൊക്കെ
ആ ചിലവ് 10-15 ലക്ഷം രൂപ ഓൾറെഡി പോണ്ടും കാര്യങ്ങളൊക്കെ ലെവലാക്കാൻ വേണ്ടിയിട്ട്.
ചിലവുണ്ടല്ലേ? അതിപ്പോൾ പിന്നെ ഈ സ്ഥലം കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ.
പാട്ടത്തിനുണ്ട്, സ്വന്തമായിട്ടുണ്ട്.
അപ്പോൾ അതിലിപ്പോൾ ഏകദേശം എത്ര നിങ്ങൾ എത്ര ഇട്ടീനു, എത്ര കുഞ്ഞുങ്ങളെ?
ഞങ്ങൾ 10-30,000 കുഞ്ഞുങ്ങളുണ്ട്. 10,000 കുഞ്ഞുങ്ങളിട്ട് കണ്ട്
അത് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ എത്ര വലിപ്പമൊക്കെ ഉണ്ടാവും?
ഇപ്പോൾ 1 കിലോൻ സൈസ് കാളാഞ്ചി പോലത്തെ മീനുകളൊക്കെ ആണെങ്കിൽ 3 കിലോനൊക്കെ സൈസായിട്ടുണ്ട്.
3 കിലോണല്ലേ? അത് പിന്നെ ഓരോ ഇപ്പോൾ വിളവ് തുടങ്ങിക്കോളല്ലേ?
ആ വിളവെടുപ്പ് തുടങ്ങി. ഇപ്പോൾ കഴിഞ്ഞ മാസം മുതൽ വിളവെടുപ്പ് തുടങ്ങി.
തുടങ്ങിക്കോ. ഇപ്പോൾ സാധനം ഉണ്ടല്ലോ കയ്യിൽ.
ആ സാധനം നമുക്ക് ആവശ്യമുള്ളവർക്ക് വന്ന് കണ്ട് ചൂണ്ടിലിട്ട് കണ്ട് പിടിക്കുക. പിന്നെ ഒരു ക്രൈസ് ആയിക്കൊണ്ട് ക്രൈസുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ചെറിയൊരു പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ചൂണ്ടെടുക്കാൻ പറ്റിയ. ആ പിന്നെ ഈ പോണ്ടുണ്ടല്ലോ, പോണ്ടിൽ ഇപ്പോൾ എങ്ങനെ അതിൻ്റെ അടിയിൽ നിങ്ങൾ കുഴിച്ചുണ്ടാക്കിയതാ?
അതെ അതെ, കുഴിച്ചുണ്ടാക്കിയത്.
കുഴിച്ചുണ്ടാക്കിയല്ലേ? ഇപ്പോൾ പാടായതുകൊണ്ട് വെള്ളം വല്ലം വറ്റിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടേനാ?
6 മാസം വെള്ളം നിൽക്കും. 6 മാസം കഴിഞ്ഞാൽ പച്ചക്കറി ഇടും.
നിൽക്കൂല. പച്ചക്കറി അതിലോ?
ആ അതിൽ ജനുവരി ഫെബ്രുവരി കഴിഞ്ഞാൽ പച്ചക്കറി സ്റ്റാർട്ട് ചെയ്യും.
ആ ആ
ജനുവരി ലാസ്റ്റോട് കൂടി മീനിൻ്റെ ഹാർവെസ്റ്റിങ് ഉള്ള പരിപാടികളൊക്കെ കഴിച്ച് വെള്ളം വറ്റിച്ച് കുമ്മായം വിതറി വളമിട്ട് റൊട്ടവേറ്റർ ഇട്ട് അടിച്ച് പിന്നെ വിത്ത് ചീര പാക്കാൻ തുടങ്ങും.
നിർത്തും. ആ അപ്പം അങ്ങനെ ചെയ്യൂല.
അതാണ് മെയിനായിട്ട്. അങ്ങനെ 2 സീസൺ അവിടെ ആ ഒരു സ്ഥലം ഒരിക്കലും ഫ്രീ ആയി കിടക്കാൻ പാടില്ല.
ആ സി കിടക്കാം.
എപ്പോഴും യൂസ്ഫുള്ളായി ഇങ്ങനെ കിടക്കണം.
ആ അപ്പോൾ അതിൽ നല്ല വളവും മീനിൻ്റെ കാഷ്ടം കാര്യങ്ങളുണ്ടായിരുന്നു.
അതെ അതെ അതെ. അതിൽ കൂടുതൽ വളം എന്ന് പറഞ്ഞാൽ, വളം എന്ന് പറയുകയാണെങ്കിൽ അതിൽ ചേർക്കണമെന്ന് പറഞ്ഞാൽ നമ്മളെ ഇതാണ് ചേർക്കല്, ഏത് കുമ്മായാണ് ചേർക്കല്. അത് വളമായിട്ടല്ല, അതിൻ്റെ പുളിപ്പ് പോകാൻ വേണ്ടിയിട്ട് pH ലെവലാക്കാൻ വേണ്ടിയിട്ട്
കുമ്മായല്ലേ? ആ മീനിൻ്റെ വെള്ളത്തിന് ഇപ്പോൾ ബീച്ചിൽ ആ മീനാണ് ബീച്ചിൻ്റെ ലെവലിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഓൽക്ക് കുഴപ്പമുണ്ടാവില്ലല്ലോ.
ഇല്ല, നാച്ചുറൽ പോണ്ടിൽ വിഷയങ്ങളൊന്നുമില്ല, ഒരു പ്രശ്നമില്ല.
ആ, മറ്റേ നമ്മുടെ ഡാർപോളിയിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ pH നോക്കണ്ടേ അല്ലേ മീനുകൾക്ക്?
ഡാർക്കോളിൽ pH നോക്കണം, അമോണിയ നോക്കണം, അങ്ങനെയുള്ള നൈട്രേറ്റ് അങ്ങനെ കുറേ നോക്കുന്നുണ്ട്.
ആ ആ ആ നോക്കണ്ട. അപ്പോൾ ഇതിലൊന്നും കുഴപ്പമില്ല.
നാച്ചുറൽ പോലത്തെ പ്രശ്നമില്ല. ഫസ്റ്റ് ഇടുമ്പോൾ നമ്മൾ pH ഒന്ന് ലെവലായിക്കണ്ട് എന്തെങ്കിലും പുളിപ്പുകളുണ്ടെങ്കിൽ അത് കുമ്മായോ അല്ലെങ്കിൽ ഡോളോമൈറ്റോ ചേർത്ത് ഒന്ന് കൺട്രോൾ ചെയ്ത് കണ്ട് കുഞ്ഞുങ്ങളിട്ട്.
കൺട്രോൾ. കുഞ്ഞുങ്ങളെ എത്ര ഉള്ള കുഞ്ഞുങ്ങളെ ഇടല്? ഈ വിത്ത് കുട്ടികളല്ലല്ലോ?
വിത്ത് കുട്ടികൾ എന്ന് വെച്ചാൽ ബ്രീഡ് ചെയ്ത് 3 ദിവസം കഴിഞ്ഞ കുഞ്ഞുങ്ങളെ ഞാൻ ഇടലുണ്ട്.
ആ ആ ആ
ബ്രീഡ് ഞാൻ തന്നെ ഇവിടെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ.
ബ്രീഡ് ചെയ്ത് 3 ദിവസം കഴിഞ്ഞ കുഞ്ഞുങ്ങളെ നേരെ ഡയറക്റ്റ് ഇറക്കി വിടും.
അതിപ്പോൾ ബ്രീഡ് കുഞ്ഞുങ്ങളെ ഇട്ട് എത്ര കാലം അതിൻ്റെ ഒരു വലിപ്പം വരില്ലേ വിൽക്കാനുള്ള?
6 മാസം മതി, 4 to 6.
6 മാസം 4 ഇട്ട് 6
ആ 4 മാസം മുതൽ നമുക്ക് കൊയ്ത്ത് തുടങ്ങാം.
കൊയ്ത്ത് തുടങ്ങാം, കൊയ്ത്ത് ആ.
ചൂണ്ടിലിട്ട് കണ്ടും കോരിക്കണ്ടൊക്കെ പിടിച്ച് കണ്ട് കൊയ്ത്ത് തുടങ്ങാം.
അപ്പോൾ ഒരു എത്ര കിലോഗ്രാം വരെ ഉണ്ടാവും ഒറ്റങ്ങൾ?
4 മാസം ഏകദേശം ഒരു 500, 600, 700 ആ റേഞ്ചിൽ.
ഇവർക്കിപ്പോൾ ഫീഡിങ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഓല്?
ഫീഡ് പെല്ലറ്റ് ഫീഡ് കൊടുക്കുന്നുണ്ട്.
ആ.
അത് കുറച്ച് ടൈമിൽ നമ്മൾ കൊടുക്കലുള്ളൂ, ഏറിപ്പോൾ 2 മാസം, അതിൻ്റെ അപ്പുറത്ത് കൂടിയില്ല. പിന്നെ പച്ചക്കറി വേസ്റ്റ്, നമുക്കിവിടെ വേസ്റ്റ് വരേണ്ട പച്ചക്കറികളൊക്കെ അതിൽ കിട്ടും. പിന്നെ അവർക്ക് അസോള ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ആ
പിന്നെ അവർക്ക് CO3 പുല്ല് കൃഷി ചെയ്ത് കണ്ട് അവർക്കത് കൊടുക്കുന്നുണ്ട്. പിന്നെ മീനിൻ്റെ വേസ്റ്റ് നമ്മൾ കടപ്പുറത്ത് നിന്ന് ഡയറക്റ്റ് ഒഴിവാക്കിയ മീനുകളുണ്ടാവും.
ആ. മീനിൻ്റെ വയസ്സിലാ കൊണ്ടുണ്ടോ? ആ.
ആ മീനുകളെ ഒന്നായിട്ട് കളക്ട് ചെയ്ത് കണ്ട് നമ്മൾ വണ്ടി കൊടുന്ന് കണ്ട് ഉണക്കി പൊടിച്ച് നമ്മൾ തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കും.
ഉം.
പിന്നെ പച്ചക്ക് മാർക്കറ്റിൽ നിന്ന് ഫ്രഷ് കട്ട് പീസുകളുണ്ടാവും. കട്ട് പീസ് കൊടുന്ന് വേവിച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കണ്ട് ട്രീറ്റ് ചെയ്ത് കണ്ട് കൊടുക്കും.
ആ ആ ആ. ഉം, ഉം.
പിന്നെ നമ്മൾ കൈ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, ഈ കപ്പ ഉപയോഗിച്ച് കണ്ടൊക്കെ നമ്മൾ മധുര കിഴങ്ങുകളൊക്കെ ഉപയോഗിച്ച് കണ്ട് ഇലകളൊക്കെ മിക്സ് ചെയ്ത് പൊടിച്ച് വറുത്ത് അതിൻ്റെ രീതി നമ്മൾ ചാക്കിലാക്കി വെക്കും.
ആ, അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണ്ടല്ലേ? ആ
നമുക്ക് ആവശ്യത്തിനുള്ളത് ഒരു 3 മാസത്തിനുള്ള മാത്രം ചാക്കിലാക്കി വെക്കും.
ആ ആ. പിന്നെ ഇപ്പോൾ ഈ കൃഷികളിൽ ഇപ്പോൾ ഏതൊക്കെയാണ് എന്തൊക്കെയുള്ളത്?
എല്ലാ പച്ചക്കറി ഐറ്റങ്ങൾ, പിന്നെ ഫ്രൂട്ട്സ് പെട്ട തണ്ണിമത്തന് മെയിനായിട്ട് ചെയ്യുന്നുണ്ട്.
ഒക്കെ ഇവിടെ തന്നെ ചെയ്താണ്ട് നിങ്ങൾ എങ്ങനെ അതിൻ്റെ വിൽക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ?
പിന്നെ ഹാർവെസ്റ്റിങ്ങും വിൽപ്പനയും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ വെച്ചുകൊണ്ട് തന്നെ പുറത്ത് വെച്ചാണ് ചെയ്യുക.
ഇവിടെ തന്നെ ഇവിടെ വെച്ചാണ് ചെയ്യലൊക്കെ? ആ, അപ്പോൾ നിങ്ങളിതിനെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെ ഉണ്ടോ? പൈസ മുതൽ മുടക്കി നിങ്ങൾക്ക് ലാഭം അങ്ങനെ എന്തെങ്കിലും?
ആ മെനക്കെട്ട ലാഭം ഉള്ള പരിപാടി തന്നെയാണ് കൃഷി കാര്യങ്ങളൊക്കെ.
ആ, കൃഷിക്ക് കുറച്ച് മെനക്കെടണല്ലേ വെറുതെ.
പക്ഷേ അത് വേണം, മെനക്കെടാതെ ഒരു പ്രോഫിറ്റ് നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ കഴിയില്ല.
ഇപ്പോൾ ഇത് നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഇത് ചെയ്യേണ്ടതൊക്കെ?
ആ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നുണ്ട്.
അല്ല വേറെ പണിക്കാർ വേറെ കാര്യമൊന്നുമില്ല
ഇല്ല ഇല്ല, പണിക്കാരൻ. പിന്നെ ആവശ്യം സീസൺ ആകുമ്പോഴൊക്കെ പണിക്കാരെ കൊണ്ട് ഹെവി ലോഡ് വരുമ്പോൾ പണിക്കാരെ വെച്ച് കണ്ട് ചെയ്യും.
ഹെവിലോട്ട്? പിന്നെ ഈ സാധനം പുറത്തു കൊടുക്കുന്ന വേറെ കടക്കാർക്ക് അങ്ങനെ കൊടുക്കാൻ കാര്യമൊന്നുമില്ലല്ലേ?
കടക്കാർക്ക് പറഞ്ഞാൽ നമുക്കവിടെ ഷോപ്പുണ്ട്, ചെറിയ ഷോപ്പുണ്ട്.
ആ ആ ആ.
പിന്നെ നമ്മളെ കൂട്ടുകാരന്മാരുടെ ഷോപ്പുണ്ട്, അവിടെ വെച്ച് കൊടുക്കും.
അപ്പോൾ അവിടെയൊക്കെ കൊടുക്കൂലേ?
ആ
ഇതിപ്പോൾ നമ്മൾ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ എപ്പോഴാണ് വിളവെടുക്കല്ലേ?
വിളവെടുക്കൽ 3 മാസം കൂടുമ്പോഴാണ്, ഒരു കൊല്ലത്തിൽ 3 വിളവാണ് വരുന്നത്.
ആ, ഒരു കൊല്ലം
അത് തണ്ണിമത്തനെന്നല്ല, തണ്ണിമത്തന് ഒരു ദിവസം 3 മാസം കൂടുമ്പോൾ ഒരു വിളവെടുക്കും. പിന്നെ ഒരു 3 മാസത്തിൽ നെല്ലിടും.
നെല്ലിടൂലേ?
ആ പിന്നെ ഒരു 3 മാസം നമുക്ക് വെജിറ്റബിൾസ് അങ്ങനെ കണ്ട് പച്ചക്കറി ഐറ്റങ്ങൾ ഇലവർഗ്ഗങ്ങൾ മാത്രം നമ്മൾ ചെയ്യും.
അങ്ങനെ ഓരോരോ ഘട്ടം ഘട്ടം ഘട്ടം. ആ, പെട്ടെന്ന് ആ ആ, ആ.
പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റിയ വിളകൾ മാത്രം ചെയ്യും.
ഓരോ സീസൺ ഓരോ അതിനനുസരിച്ച് ഓരോ ഇപ്പോൾ മാർക്കറ്റിങ് കാര്യങ്ങൾ അങ്ങനെ ഉണ്ടോ?
മാർക്കറ്റിങ്ങൊക്കെ ഇവിടെ, പുറത്തേക്കില്ല, ഒക്കെ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ നമ്മ
ഇവിടെ കർഷക നമ്മളിവിടെ ഉണ്ടാക്കി വന്ന ആൾക്കാർ വന്ന് കണ്ട് വാങ്ങിക്കൊണ്ടുപോകും.
വാങ്ങിക്കൊണ്ടുപോകല്ലേ?
ആ
കൊണ്ടുപോകേണ്ട ഇതാണ്. ഇതിപ്പോൾ പിന്നെ ഉദ്യാനപാത എന്നുള്ളൊരു പാതയാണ്. കാരണം വെച്ചാൽ രാവിലെ വൈകുന്നേരമായിട്ട് ഒരുപാട് 100, 150, 200 ആൾക്കാർ ഡെയിലി വാക്കിംഗ് ജോഗിങ്ങിനും കാര്യങ്ങളൊക്കെ രാവിലത്തെ വരുന്നുള്ളൂ.
ആ ജോഗിങ്ങിന് കാര്യം. ആ ആ അപ്പം
ഇപ്പോൾ ഫ്രീ ആയി കിടക്കണമെന്നുള്ളൂ. ഒരു 3 മണിയായി കഴിഞ്ഞാൽ ഈ പാത ഫുള്ളായിട്ട് ആൾക്കാരായിരിക്കും.
ഫുള്ളായിട്ടുണ്ടാവില്ല,
അപ്പോൾ ഇവർ തന്നെ വാങ്ങിക്കാണ്ട് കൊണ്ടുപോകേണ്ട ഒരു
കൊണ്ടുപോകും. അപ്പം അത് അത്യാവശ്യം ലാഭവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലേ?
ലാഭവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഈ പച്ചക്കറിയിൽ ഏതൊക്കെ വിളകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്?
ഞാൻ പച്ചക്കറികളിൽ തക്കാളി, ഉള്ളി, പിന്നെ അതുപോലെ തന്നെ ഈ ഉള്ളി ഐറ്റംസ് അല്ലാത്ത എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്.
ഏതൊക്കെ ഉള്ളി. ആ ഈ മണ്ണ്.
തക്കാളി ചെയ്യുന്നുണ്ട്, പിന്നെ വെള്ളരിക്ക, കക്കരിക്ക, ക്യാറ്, പിന്നെ മത്തന്, ചിരങ്ങ, കൈപ്പക്ക, പിന്നെ അതുപോലെ തന്നെ കോളിഫ്ലവർ, കാബേജ്, പയറ്, അങ്ങനെ ഡിഫറെൻറ്റ് ഐറ്റംസുകൾ ചെയ്യുന്നുണ്ട്.
ആ കുറേ ചെയ്യണ്ടല്ലേ? ഈ ഉരുളക്കിഴങ്ങ് അങ്ങനത്തെ നമ്മളെ നാട്ടിലിപ്പം ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങൾ ഏതൊക്കെ
പൊട്ടോട്ടോ ഐറ്റംസ് നമ്മുടെ നാട്ടിലെല്ലാ നമ്മൾ ഈ കേരളത്തിൽ ഇപ്പോൾ ഈ സീസണിൽ എല്ലാതും ചെയ്യാം.
ഉണ്ടാവും?
കാരണം വെച്ചാൽ നവംബർ, ഡിസംബർ, ജനുവരി ഈ ഒരു 3 മാസങ്ങളിൽ നമുക്ക് ഈ തണുപ്പ് കാലഘട്ടങ്ങളിൽ ഹൈ റേഞ്ച് ചെയ്യേണ്ട കൃഷികളൊക്കെ നമ്മളെ ഈ നാട്ടിൽ ചെയ്യുക.
ചെയ്യല്ലേ ഇവിടെ ചെയ്യല്ലേ?
അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്യല്ലേ.
പിന്നെ കോളിഫ്ലവർ, കാബേജ് അതൊക്കെ ഇനി ഇടാൻ നിൽക്കുന്നുണ്ട്. ഏതായാലും തണുപ്പ് കുറച്ച് ബാക്കിലായതുകൊണ്ട് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് തണുപ്പ്. ഇപ്പോൾ ഇന്നും നിലയായിട്ട് കൂടുതലായിട്ട് തണുപ്പ് കയറി ഇനി ഇവിടെ നിന്നുണ്ട് നമ്മളിപ്പോൾ ആ തണുപ്പ് കാലത്ത് ചെയ്യേണ്ട കൃഷികളാണ് ഇനി ചെയ്യേണ്ടത് ആ 3 മാസം.
തണുപ്പ് വരുന്നുണ്ട്. ആ ചെയ്യുന്നുണ്ട്. ആ ആ
പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉള്ളിയും കാര്യങ്ങൾ ചെയ്യാം. ഉള്ളി കൂടുതൽ ലൈഫാണുള്ളത്, കൂടുതൽ കാലം നിൽക്കണം, എന്നാലേ അതിൻ്റെ വിളവായി കിട്ടുള്ളൂ.
നിൽക്കണല്ലോ, നല്ല വിളവെടുക്കാൻ പറ്റുമോ? ആ
നമ്മൾ വീട്ടാവശ്യത്തിന് ഗ്രോ ബാഗിൽ, പിന്നെ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറിൽ, ചാക്കുകളിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ചെയ്യുന്നു.
ആ ആ ആ ആ അങ്ങനെ ചെയ്യണം.
അതുപോലെ തന്നെ പൂള കാര്യങ്ങളൊക്കെ, കിഴങ്ങ് വർഗ്ഗങ്ങളും, മധുരക്കിഴങ്ങ്, പൂള, അങ്ങനെ പൂള ഡിഫറെൻറ്റ് ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
പിന്നെ ചെയ്യണ്ടല്ലേ? ആ ആ അത് ഡിഫറെൻ്റ് ആയിട്ട് പറഞ്ഞാൽ ഏതൊക്കെയാണ്?
പിന്നെ മധുരക്കിഴങ്ങും അത് സുന്ദരിപ്പൂള, സിന്ദൂരപ്പൂള, പിന്നെ ആറുമാസപ്പൂള, കൊല്ലപ്പൂള, അങ്ങനത്തെ പല ഐറ്റങ്ങൾ, കിൻഡൽ പൂള, അങ്ങനെ അങ്ങനെ പല പല പൂളകളുണ്ട്.
കുറേ ഐറ്റംസ് ഉണ്ടല്ലേ? ആ ആ ആ ഓക്കെ ഉണ്ട്. പിന്നെ ഇതിന് നിങ്ങൾ എങ്ങനെ വളങ്ങൾ, എന്ത് വളങ്ങളാണ് ഇടല് സാധനം?
നമ്മൾ ജൈവവളമായിട്ടാണ് കൂടുതൽ ചെയ്യേണ്ടത്. നമുക്കിവിടെ പശുണ്ട്, ആടുണ്ട്, മുയലുണ്ട്, മീനുണ്ട്.
പശു. ആ ആ ആ ചെയ്യണ്ടല്ലേ?
അവരൊക്കെ വേസ്റ്റ് ഉപയോഗിച്ച് കണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ മീനിൻ്റെ വേസ്റ്റ് ഉപയോഗിച്ച് കണ്ട് ഡ്രിപ്പ് മുഖേന നമ്മൾ മുരട്ടിക്ക് നമ്മൾ വെള്ളത്തിച്ച് കൊടുക്കുകയാണ്, നമ്മളെ പോണ്ടിലെ ആൽഗകൾ ഉപയോഗിച്ച് കണ്ട്.
വളർത്തിച്ചു കൊടുക്കും. ആ ആ
പിന്നെ ബണ്ട് ഉണ്ടാക്കുമ്പോൾ, നമ്മൾ കൃഷിക്ക് ബണ്ട് ഉണ്ടാക്കുമ്പോൾ അതിൽ ചാണകം ചേർക്കും. പിന്നെ അതുപോലെ തന്നെ ആട്ടുംകാഷ്ടം ചേർക്കും, മുയലിൻ്റെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടിച്ച് കണ്ട് ട്രൈക്കോഡർമ ചേർത്ത് കണ്ട് അതിൽ സെറ്റാക്കിയിട്ട് 3-4 ദിവസം എന്നിട്ട് ബണ്ട് കെട്ടിക്കൊണ്ട് മൾഷ് ചെയ്ത് കണ്ട്, ഞാൻ നൂതന ടെക്നോളജിയാണ് ചെയ്യൽ.
ആ ആ ആ ആ ആ
മൾഷ് ചെയ്ത് കണ്ട് ഡ്രിപ്പ് മുഖേനയാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ മൾഷ് ചെയ്ത് കണ്ട് വിത്തുകൾ 4-ാം ദിവസം വിത്തിട്ട് പോയി, അല്ലെങ്കിൽ പ്രോട്രയിൽ മുളപ്പിച്ച് കണ്ട് പറിച്ച് നടേണ്ട രീതി ഞാൻ ചെയ്യലുണ്ട്.
ചെയ്യണ്ടല്ലേ?
രണ്ട് മെത്തേഡും ചെയ്യലുണ്ട്.
ഇപ്പോൾ ഞാൻ വന്നപ്പോൾ നിങ്ങൾ ആ തണ്ണിമത്തന് ഇപ്പം നിങ്ങൾ നടണേ, അപ്പോൾ അതിപ്പോൾ ഏത് വിത്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഇപ്പോൾ ഏതാ ഹൈബ്രിഡ് വിത്തല്ലേ?
ഹൈബ്രിഡ് തളന ചെയ്യേണ്ടത്. ആ
അതിപ്പോൾ ഇനിയിപ്പോൾ എത്ര കാലം പിടിച്ചോ ഉണ്ടാവാനോ കുറച്ച്?
ഇപ്പോൾ നട്ട് തുടങ്ങി, ഓരോ 2 ചാല് നട്ട് തുടങ്ങി, ഒരു 10-500-ൻ്റെ മുകളിൽ ഇപ്പോൾ നട്ടു.
ആ അപ്പം നട്ടുല്ലേ?
ആ
അപ്പം ഇനി ഇത് എത്ര കാലം പിടിച്ചോ ഒരു കുറച്ച് വലിയ വലുപ്പമാവണമെങ്കിൽ നമുക്ക്
3 മാസം കൊണ്ട് നമുക്ക് വിളവെടുത്ത് വിറ്റ് കഴിയാൻ 3 മാസം മതി.
ചെയ്യാം? 3 മാസം മതിയല്ലേ തണ്ണിമത്തനല്ലേ?
3 മാസം മതി. ആ 3 മാസം മതി.
എല്ലാ ദിവസം വരുന്നില്ല
ഇല്ല ഇല്ല ഇല്ല, 90 ദിവസമാണ് കണക്ക്.
കണക്കല്ലേ?
ആ
അതിപ്പോൾ നമുക്കിങ്ങനെ പാടം വെള്ളം നല്ല വേണം അതിന്.
വെള്ളം കറക്റ്റിന് നമ്മൾ പാകത്തിന് പാകത്തിന് കൊടുക്കണം.
കൊടുക്കണം.
ഓവറായിട്ട് കൊടുത്തിട്ടും കാര്യമില്ല. എന്ന് വെച്ചാൽ തണ്ണിമത്തന് കൂടുതലായിട്ട് വെള്ളം ആവശ്യമില്ല. ലാസ്റ്റിലേക്ക് തീരെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, പാകത്തിന് മാത്രം.
പാകത്തിന് മാത്രമല്ലേ? ഈ വെള്ളം ഇപ്പോൾ എവിടെ നിന്ന് എടുക്കണ്ടേ നിങ്ങൾ?
വെള്ളം പോണ്ടിന് തന്നെ വരുന്നുണ്ട്, അവിടെ ഫാമിൽ നിന്ന് തന്നെ വരുന്നുണ്ട്.
പോണ്ട്. ആ ആ
എല്ലാത്തിനും ട്രിപ്പ് ഇട്ട് കണ്ട് മോട്ടർ ഇട്ടാൽ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്, സിസ്റ്റം ചെയ്തിട്ടുണ്ട്
വെള്ളം ആ ഒക്കെ ന്യൂതന ടെക്നോളജി.
ഫുള്ള്. ഇന്നലെ കാര്യം ഇന്നലെ നമുക്ക് ഒരാൾക്ക് പണിയെടുത്താൽ മതി.
ആ മറ്റ് കുറേ ആൾക്കാരെ എഫേർട്ട് വേണ്ടല്ലേ?
അതെ, കുറേ ആൾക്കാരെ പണി വരണം. ഇതാകുമ്പോൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ നമ്മളിട്ട് സെറ്റ് ചെയ്ത് ബണ്ട് കെട്ടുക. ബണ്ട് കെട്ടലിൻ്റെ പണി മാത്രമേ ഉള്ളൂ. അതൊരു 10 ദിവസത്തിൽ നമ്മൾ പ്രോട്രയിൽ വിത്തിട്ടന്ന് മുതൽ നമ്മൾ ചാല് കെട്ടാൻ തുടങ്ങണം. രാവും പകൽ ചാല് കെട്ടണം. അങ്ങനെയാണെങ്കിൽ 5 ദിവസം കൊണ്ട് ഒരു ഏക്കർ നമുക്ക് കൃഷി ചെയ്യാം.
കഴിയും കഴിയൂല.
ഞാനിപ്പോൾ 5 ദിവസം കൊണ്ടാണ് ആ ഒരു ഏക്കർ മൊത്തം മൾച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇന്ന് ഈ ടൈം വരെ ഉള്ളത്. ഇനിയിപ്പോൾ നാളെ മുതൽ ഫുള്ള് തൈകൾ നടേണ്ട എന്താണ്, അത് ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
ആ ആ ചെയ്യൂല. ഇതിപ്പോൾ ടോട്ടൽ ഇപ്പോൾ എത്ര നിങ്ങളെ കൃഷി ഇപ്പോൾ എത്ര ഉണ്ടാവും?
അതിപ്പോൾ അതൊരു ഏക്കറുണ്ട്. ആ ഒരു ഭാഗത്ത് തണ്ണിമത്തൻ മാത്രം ഒരു ഏക്കർ ചെയ്തിട്ടുണ്ട്.
അതോ
ഇവിടെ തൊട്ട് ആ തല വരെ ഉണ്ട്. പിന്നെ അപ്പുറത്തുണ്ട്. ഞാൻ നെല്ല് കൊയ്തിൻ്റെ ശേഷം ഇനിയിപ്പോൾ അടുത്ത ആ നെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഈ നെല്ലും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ?
ഈ നെല്ല് അതിൻ്റെ അപ്പുറത്തേക്കുള്ളത് ഒക്കെ ഉണ്ട്.
ഒക്കെ നിങ്ങൾ തന്നെയാണല്ലേ? കുഴപ്പമില്ലാതെ സംഭവമൊക്കെ നടക്കുന്നുണ്ട്.
കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്, കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്.
നല്ല
പക്ഷേ നമ്മൾ അധ്വാനിച്ചിട്ടുണ്ടോ? ആ
അധ്വാനിക്കണം, അധ്വാനിക്കാതെ ഒരു കാര്യത്തിന് നടക്കാൻ പറ്റില്ല ഇപ്പം.
ഇല്ല, നമ്മൾ മെനക്കെട്ടാൽ തന്നെ നമുക്ക് കിട്ടും. നമ്മൾ പെരയിൽ കുത്തിർന്നിട്ടൊന്നും കാര്യമില്ല, ആൾക്കാരെ ഏൽപ്പിച്ചിട്ടും കാര്യമില്ല.
കാര്യം അതന്നെ, നമ്മൾ സ്വന്തമായിട്ട് ഇറങ്ങണം.
നമ്മൾ സ്വന്തമായിട്ട് ഇറങ്ങുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു 4-5 ഏക്കറാണ്ട് എടുത്തിട്ട് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുക. ഇനിയിപ്പോൾ എഫേർട്ടുള്ള പണികളൊക്കെ ഉണ്ടെങ്കിൽ പണിക്കാരെ വെച്ചുകൊണ്ട് ഒരു 4-5 ദിവസം വെച്ചുകൊണ്ട് ഫുള്ള് കംപ്ലീറ്റ് ആക്കി ഫുള്ള് സെറ്റാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ മേൽനോട്ടം എന്ന് വെച്ചാൽ വളരേണ്ടത് അതിൻ്റെ കീടങ്ങൾ
ഉണ്ടാവണം. എപ്പോഴും നമ്മളിവിടെ വേണം, നമ്മൾ അതിൻ്റെ ചുറ്റുപാട് നമ്മൾ വേണം.
അങ്ങനൊന്നുമില്ല.
ഇല്ലല്ലേ?
ഒരു 4 ദിവസം 5 ദിവസം കൊണ്ട് തോട്ടത്തിൽ നോക്കിയാൽ മതി.
ആ
പക്ഷെ നമ്മൾ ടെക്നോളജികൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ കാര്യമില്ല.
ആ അപ്പം അങ്ങനെ അല്ലെങ്കിൽ കുറേ ആളുകൾ വേണ്ട.
അല്ലെങ്കിൽ നമ്മൾ ഊത്തുകാണ്ട് ഭയമായി തന്നെ ഊത്തുകാണ്ടും കോരിക്കാണ്ടൊക്കെ നനച്ചുണ്ടാക്കി ആ ഒരു തയ്യ് വലുതായി കിട്ടണം തന്നെ ഏകദേശം
നനച്ചുണ്ടാക്കി നല്ല നല്ല എഫേർട്ട് വേണ്ടി വരും.
ഇതിൻ്റെ ലാഭത്തിൻ്റെ 10 ഇരട്ടിയായിട്ടുണ്ടാവും.
ആ മറ്റേ ഇതിപ്പോൾ അങ്ങനെ കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല, അതൊക്കെ ഇപ്പോൾ ഇങ്ങനെ പുതിയ ടെക്നോളജി, ഇനിയും പല പല ടെക്നോളജികൾ ഞാൻ ചെയ്യാം. ഞാൻ തന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ ലെവൽ ഇപ്പോൾ ഓട്ടോമാറ്റിക് വാട്ടർ സപ്ലൈ ഒക്കെ കൊടുക്കാൻ തുടങ്ങി.
ആ
അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നമ്മൾ തന്നെ നമ്മളിതിലിങ്ങനെ കണ്ട് കണ്ട് അത് നമ്മളെ സൈറ്റുകളുണ്ടല്ലോ, ഗൂഗിള് കയ്യിലൊക്കെ കണ്ട് നോക്കി ഇങ്ങനെ പഠിച്ച് കണ്ടിങ്ങനെ ചെയ്യുക.
നിങ്ങളതിൽ തന്നെ നിങ്ങളൊരു ഇതിൽ ആ ഗൂഗിൾ ചെയ്യണ്ടല്ലേ?
പിന്നെ പല ഭാഗത്തേക്കും യാത്ര ചെയ്ത് കണ്ട് കണ്ട് മനസ്സിലാക്കുക, അവിടുത്തെ ടെക്നോളജി നമുക്കിവിടെ അപ്ലൈ ചെയ്യാം.
ചെയ്യാൻ പറ്റുമോ നോക്കുക,
നമ്മളതായിട്ടുള്ള കുറച്ച് കുറച്ച് പൊടിക്കൈകളതിൽ ചേർക്കുക.
ചേർക്കുക. അപ്പോൾ പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനായിട്ട് കുറേ ധാരണ. അപ്പോൾ നിങ്ങളെ ഇപ്പോൾ എത്രയൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്? നിങ്ങളെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എങ്ങനെ?
അത് കുറച്ചുള്ളൂ. ഞാൻ എഞ്ചിനീയറിങ് കഴിഞ്ഞാണ്.
ഏത് എഞ്ചിനീയർ ഏതാണ്?
എഞ്ചിനീയറിങ് സിവിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ പരിപാടി ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങൾ അതിൽ പെട്ട സംഗതികൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ഓട്ടോമൊബൈലിൻ്റെ ചെറിയ പരിപാടി ചെയ്തിട്ടുണ്ട്.
ചെറുക്ക് ചെറുമട്ടത്തിൽ
എല്ലാ മേഖലയിലും ചെറിയ ചെറിയ കൈ വെച്ചിട്ടുണ്ട്.
എല്ലാ മേഖലയിലും കഴിച്ചിട്ടുണ്ട്.
ആ ആ ആ ഇപ്പോൾ പിന്നെ വേറെ പണിക്ക് കാര്യങ്ങൾ പോയിട്ടില്ലേ?
അത് എല്ലാം നടക്കണ്ടേ. ഉണ്ട്, ഓഫീസുകളുണ്ട്, കൺസ്ട്രക്ഷൻ്റെ പരിപാടി ഉണ്ട്, പിന്നെ പെയിൻറ്റിങ്
ഉണ്ടല്ലേ? ആ അപ്പോൾ അതിൻ്റെ അടിയിലൂടെയാണ് ഈ സംഭവമൊക്കെ നടക്കണ്ടേ?
അതും നടക്കുന്നുണ്ട്, ഇതും നടക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്.
രണ്ടും കൂടി ഇല്ല.
അല്ല, ഇതിനൊന്നും പിന്നെ എഫേർട്ടിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് നമ്മളെ ഫ്രീ ടൈമിൽ പണി കഴിഞ്ഞ് പിന്നെ ഹാർവെസ്റ്റിങ്ങിൻ്റെ ടൈമിൽ മാത്രമേ നമുക്ക് മാറിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് ഫുള്ളായിട്ട് എൻജോയ് ചെയ്ത് കൊണ്ടുള്ള പണികളൊക്കെ എല്ലാം എടുക്കുക,
നമുക്കൊരു മനസ്സ് വേണം, ചെയ്യാനുള്ളൊരു മനസ്സ് വേണം അല്ലേ?
അത്രേ ഉള്ളൂ. ആ ചെറിയൊരു മനസ്സ് മതി, ചെറിയൊരു മനസ്സ് മതി, വലുതൊന്നും വേണ്ട, ചെറുത് മതി. ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായാൽ മതി.
ഇൻട്രസ്റ്റ് ഉണ്ടായാൽ മതി, അല്ലാഞ്ഞാൽ കാര്യമില്ല, ഇൻട്രസ്റ്റ് വേണം.
ആ ഇൻട്രസ്റ്റ് ആണ്, ചെറിയൊരു ഇൻട്രസ്റ്റ് മതി.
അപ്പം പിന്നെ നമ്മളെ ഷെഫീഖാക്ക് കുറച്ച് നമ്മളെ ഇവിടുത്തെ കൃഷിക്ക് കുറേ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് അറിയാം, ഏതൊക്കെയാണ് എന്തിന് എവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക്?
അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്.
അത് നമുക്ക് കുറച്ച് അറിയാം, കുറച്ച് നമുക്ക് അറിയാൻ.
അത് നമ്മളെ കോട്ടക്കൽ നഗരസഭൻ്റെ കിട്ടിയിട്ടുണ്ട്, പിന്നെ മലപ്പുറം ബ്ലോക്കിൻ്റെ കിട്ടിയിട്ടുണ്ട്, പിന്നെ വാർഡാളുടെ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഒരു വലിയൊരു കർഷകൻ തന്നെയാണ്
പിന്നെ അങ്ങനൊന്നുമില്ല, ചെറിയൊരു കർഷകനാണ്.
മൂപ്പരിതിലെ ചെറിയ കർഷകൻ, പക്ഷേ നമ്മളതിലാണ് വലിയ കർഷകനാണ്. മൂപ്പര് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ഇവിടെ. നമ്മൾ വന്നത് പണിയിലായിരുന്നു, പിന്നെ ആ പണിയിൽ നിന്ന് നമ്മളൊന്ന് വിളിച്ചു കൊടുക്കുന്നതാണ് നമ്മളെ വീട് ചെയ്യാൻ വേണ്ടി. നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആയിട്ടില്ലല്ലോ?
അല്ല അല്ല അല്ല, മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാനല്ലേ നമ്മളെ ലക്ഷ്യം കൂടി.
ആ
നമ്മളിപ്പോൾ എല്ലാതും കൂടി നമ്മളെ അറിവുകളെല്ലാം ഒരു കൂടിൽ ഇട്ടിട്ട് കാര്യമില്ല. അത് പുറത്ത് പോകുമ്പോഴേ അത് മറ്റുള്ളവർക്കൊരു പ്രചോദനവും ഉപകാരവും ആവുള്ളൂ.
പ്രചോദനമാവും. ആ ഓല് ചെയ്യാൻ പറ്റും.
ഉപകാരമാണ്.
പിന്നെ ചെയ്യും,
ഇപ്പോൾ പുതുതലമുറകൾ കൃഷിയിലോട്ട് വരുമ്പോഴേ നമ്മളെ കേരളത്തിനും നമ്മളെ ഈ ഒരു ഇതിൽ ഭക്ഷ്യസുരക്ഷയ്ക്കൊക്കെ നല്ലത്.
നല്ലതല്ലേ. പിന്നെ ഇപ്പോൾ നമ്മൾ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് കൃഷികൾ എന്തെങ്കിലും പറഞ്ഞു തരുമോ വീട്ടിൽ?
വീട്ടിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയ വെണ്ട, പയർ, അതുപോലെ തന്നെ സീസണിൽ കോളിഫ്ലവർ. നമ്മളെ ചെടി, നമ്മളെ ഗാർഡനിൽ ചെടി വെക്കൂലേ, അതുപോലെ തന്നെ കോളിഫ്ലവറൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും.
കോളിഫ്ലവർ
ഒരു 10-15 ഐറ്റം വെക്കുകയാണെങ്കിൽ മുറ്റം തന്നെ കാണാൻ നല്ല ഈ കോളിഫ്ലവർ, ക്യാബേജൊക്കെ ചെറിയ ചിലവേ ഉള്ളൂ.
നല്ല രസമുണ്ടാവും.
ആ ഗ്രോ ബാഗ് ഒരു വിത്തിട്ട് കൊണ്ട് നനച്ചു കൊടുത്താൽ മതി.
വിത്ത്, ഇപ്പം ഈ വിത്ത് കാര്യങ്ങൾ നിങ്ങൾ ഇതിൻ്റെ വിത്തൊക്കെ എവിടുന്നാ ഇപ്പോൾ നിങ്ങൾ കൊണ്ടുള്ളത്?
അത് നമ്മളിവിടെ ഹൈബ്രിഡ് വിത്തുകൾ ചെയ്യുന്നുണ്ട്, പിന്നെ നാടൻ വിത്തുകളും ചെയ്യുന്നുണ്ട്.
നാടൻ
പിന്നെ ഹൈബ്രിഡ് വിത്തുകൾ പറഞ്ഞാൽ പുറത്തുനിന്ന് വരുന്നതാണ്, അഫ്ഗാനിസ്ഥാൻ, പിന്നെ തായ്ലാൻഡ്, അങ്ങനത്തെ പല പല ഭാഗത്തുനിന്ന് പല കമ്പനീൻ്റെ ഉണ്ട്.
കമ്പി. ആ
അത് നമ്മൾ ഓരോ വർഷം കൃഷി ചെയ്ത് ഏതാണോ ഏറ്റവും നല്ല വിള വരുന്നത് അത് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് ചെയ്യും.
ഫോക്കസ് ചെയ്യൂലേ? ആ ഇനിയിപ്പോൾ സൂര്യകാന്തിൻ്റെ ഇത് കൃഷികൾ തുടങ്ങണ്ടല്ലോ അല്ലേ? കൃഷി എന്നാൽ നമുക്കറിയാം, നമ്മളെ കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുമ്പത്തല്ലോ അല്ലേ? കഴിഞ്ഞ ആ ഒരു കൊല്ലം ആദ്യം ഒരു ഫസ്റ്റ് ഇവിടെ നല്ല ഫേമസ് ആയിരുന്നു പുത്തൂർ ബൈപ്പാസിൽ സൂര്യകാന്തി.
കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മൊത്തം എല്ലാ കൊല്ലം ചെയ്യുന്നുണ്ട്.
കുറേ ആൾക്കാർ കാണാനും കുറേ വന്നിരുന്നല്ലേ?
ആ
അപ്പോൾ മൂപ്പര് ഇനി തുടങ്ങുന്നുണ്ട്, അദ്ദേഹം തുടങ്ങുന്നുണ്ട്, ഇനി ആ കൃഷി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ എങ്ങനെ നിങ്ങൾക്കിപ്പോൾ ഒരു
മെയിനായിട്ട് ഞാൻ ഫ്ലവറുകൾ ചെയ്യേണ്ടത് കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. തണ്ണിമത്തനക്ക് പച്ചക്കറികൾക്ക് കീടം വരാതിരിക്കാൻ, പിന്നെ അതുപോലെ തന്നെ പരാഗണം നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ തേൻ ഉപയോഗിച്ച് കണ്ട് നമ്മൾ തേൻ വിൽപ്പനയുണ്ട്, തേനീച്ച കൃഷി. അതിൻ്റെ അടിയിൽ തന്നെ ഇനി തേനും കാര്യങ്ങളൊക്കെ വെക്കും.
ചെയ്യൂലേ?
കാരണം വെച്ചാൽ എന്നാലേ പരാഗണം പെട്ടെന്ന് നടക്കുള്ളൂ, നമുക്ക് പെട്ടെന്ന് വിളവ് കിട്ടും. പെട്ടെന്നുള്ള പരാഗണം നടന്നാൽ പെട്ടെന്ന് വിളവ് കിട്ടും.
അതിനനുസരിച്ച് ഓരോ നമ്മൾ ചെയ്യണമല്ലേ?
ഒരു ചെറുതേനും ചെയ്യും, പിന്നെ അതുപോലെ തന്നെ വൺതേനും ഇട്ട് കൊടുക്കും. എല്ലാ ഇതിലും ഒരു ഏക്കർക്ക് വെച്ച് കണ്ട് 10-15 ബോക്സ് വെച്ച് കണ്ട് കോളനി വെച്ച് കണ്ട് ചെയ്യും.
ചെയ്യൂലേ? അതൊക്കെ നമ്മളാവശ്യത്തിന് തന്നെ.
നമ്മളാവശ്യത്തിനും പുറത്തേക്കും. പക്ഷേ സൂര്യകാന്തിൻ്റെ എണ്ണ ഞാൻ എൻ്റെ വീട്ടിലേക്ക് മാത്രം ആട്ടിക്കാണ്ട്.
പുറത്ത് വീട്ടിൽ മാത്രമല്ല. അത് എങ്ങനെ അതിൻ്റെ 1 കിലോഗ്രാമോ അങ്ങനെ ഒരു കിലോന് ഇപ്പോൾ തേങ്ങക്കാണെങ്കിൽ ഒരു 100 തേങ്ങക്ക് ഇത്ര എണ്ണ ഒക്കെ പറയണ്ടല്ലോ. അതേമാതിരി ഇതിനിപ്പോൾ 1 കിലോ
നമ്മളിപ്പോൾ 1 കിലോന് ആട്ടുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 400 ഗ്രാം എണ്ണ കിട്ടും.
എണ്ണ അല്ലേ? ഇതിപ്പോൾ ആട്ടിൻ്റെ എങ്ങനെ എന്തിലിട്ട് ആട്ടല്ലേ നിങ്ങൾ?
ചക്കിലിട്ട്, നമ്മൾ പഴയ ചക്ക്, നമ്മളവിടെ ചക്കുണ്ട്, ആ ചക്കിലിട്ട് കണ്ടിട്ടും നമ്മളവിടെ ഫ്ലോർ മില്ലിൽ ചക്ക് പഴയ ടെക്നോളജി,
ആ ആട്ടൂലേ? പഴയ ടെക്നോളജി. ആ അത് പഴയതാണോ
പഴയതാണ് മറ്റിലോട്ട് ചെയ്യുക. പക്ഷേ എണ്ണ കുറച്ച് കുറവ് വരുന്നുണ്ട്.
ചെയ്യാൻ കുറവേക്കല്ലേ?
അപ്പോൾ ചക്കിലിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ പിണ്ണാക്കും കറക്റ്റ് കിട്ടും.
അതിപ്പം ഈ സൂര്യകാന്തി ആട്ടുമ്പോൾ അതിൻ്റെ എന്താണ് അതിൻ്റെ സീഡോ?
അതിൻ്റെ സീഡുണ്ട്, ചെറിയ സീഡ്.
ആ
സൂര്യകാന്തി അതിൻ്റെ വിളവായി കഴിഞ്ഞാൽ അതിൻ്റെ പൂവൊക്കെ ചുറ്റുവത്തുള്ള പൂവുകളൊക്കെ കൊഴിഞ്ഞിടും, അതിൻ്റെ ദണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ.
കുഞ്ഞ് ആ ആ ആ
ആ ദണ്ട് നമ്മൾ വെയിലത്തിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ വിരിയും.
ബിരിയാണി.
പിന്നെ ജസ്റ്റ് ഇങ്ങനെ തട്ടിയാൽ മതി, എള്ളെടുക്കേണ്ട ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ വെച്ച് കണ്ട് ജസ്റ്റ് ഇങ്ങനെ തട്ടിയാൽ മതി.
ആ ആ ആ
തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വരും.
പോരില്ലേ?
എന്നിട്ട് ഒരു ദിവസം ഉണക്കുക, നേരെ കൊണ്ടുപോയി ആട്ടുക.
അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇത് കിട്ടലുണ്ട് എണ്ണ ഏകദേശമൊക്കെ
എണ്ണ നമുക്ക് ഏകദേശം ഒരു അത് ഓരോ വിളവ് ഓരോ ഇതിനനുസരിച്ച് ഓരോ വിളവിനനുസരിച്ചാണ്. നമ്മളിപ്പോൾ രണ്ട് രണ്ട് സെക്ഷനേക്കാണ് ചെയ്യൽ. അപ്പോൾ ഒരു സെക്ഷനിൽ കിട്ടണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 10-30 ലിറ്ററോളം ആ ഒരു ഏക്കറിൽ നിന്ന് നമ്മൾ ഒന്നായിട്ട് പരത്തി ചെയ്യില്ല.
കിട്ടുന്നുണ്ടല്ലേ?
അങ്ങനെ നമ്മളിപ്പോൾ ഒരു 3 മീറ്റർ 3 മീറ്റർ അല്ലെങ്കിൽ 4-5 മീറ്റർ ഇടവിട്ട്, പക്ഷേ അതിൻ്റെ ഇടയിൽ മറ്റേ തണ്ണിമത്തന് പടരാനുള്ള ഗ്യാപ്പും കൂടി കൊടുത്തിട്ടാണ് ചെയ്യൽ.
കുറച്ച് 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 പൈസ ഏട ആ അങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലേ? ആ ആ
അപ്പം നമുക്ക് ഒരു വിത്തിന് ഏകദേശം ഒരു 400-500 വിത്തിൻ്റെ ഇതിനനുസരിച്ച് വലുപ്പത്തിനനുസരിച്ച് നമുക്ക് കിട്ടും.
കിട്ടുന്നുണ്ടല്ലേ?
നമുക്ക് മാക്സിമം 800 ഗ്രാം വരെ ഒറ്റ വിത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ സൈസ് 800 100 200 കിട്ടിയിട്ടുണ്ട് സൈസ് വരുന്നതനുസരിച്ച്.
ആ
ചിലതിൽ തന്നെ ചില പ്രവർത്തനം തന്നെ 4-5 കമ്പടം പൊട്ടി മുകൾക്ക് വരും. അപ്പോൾ ആ ഒരു ചെടി തന്നെ നമുക്ക് ഏകദേശം 2 കിലോ വരെ കിട്ടിയിട്ടുണ്ട്. പല
പലതിനനുസരിച്ച് പലതല്ലേ. അപ്പം ഇനിയിപ്പോൾ എന്താ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാനുള്ളത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത് ഇപ്പോൾ ഈ കൃഷി ചെയ്യേണ്ട കാര്യത്തെ പറ്റി എന്തെങ്കിലും ചെയ്യാൻ?
കൃഷി ചെയ്യുക, വീട്ടുവളപ്പിലായാലും കൃഷി ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കൃഷി ചെയ്യാനും ഏത് പണിയായാലും ഒരു ഇൻട്രസ്റ്റ് കൊടുത്താൽ മതി, ചെറിയൊരു താല്പര്യം കൊടുത്താൽ മതി, പിന്നെ അതങ്ങനെ പോയിക്കോളും. പിന്നെ എന്തായാലും ഫാമിലി സപ്പോർട്ട് കൊടുക്കുക.
ആ
എന്ത് സംരംഭത്തേക്ക് ഇറങ്ങുകയാണെങ്കിലും ഇനിയിപ്പോൾ ചെറിയൊരു കൃഷിയാവട്ടെ എന്ത് ഇതാവട്ടെ, ചെറുതായിരിക്കും, ചെറിയ പൈസ മുടക്കുള്ളായിരിക്കും, പക്ഷെ അതൊന്ന് തള്ളി കൊടുത്താൽ, ഫാമിലി തള്ളി കൊടുക്കുക അല്ലെങ്കിൽ കൂട്ടുകാരും നാട്ടുകാരൊക്കെ ഒന്ന് തള്ളി കൊടുത്താൽ അതാണ് കയറി പോയിക്കോളും. ഒരാളെ ജീവിതം, ഒരു കുടുംബത്തിൻ്റെ ജീവിതമാണ് കയറിപ്പോകും. അത്രയുള്ളൂ എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ കേട്ടോ. നമ്മളിന്ന് അദ്ദേഹത്തെ പരിചയപ്പെട്ടു, അതുപോലെ തന്നെ അദ്ദേഹത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, കുറേ കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന വഴിയെ പോയ വഴിയെ വെച്ചാൽ ഇതാണ് വഴിയെ ഇങ്ങനെ നമ്മൾ വന്ന് പുത്തൂർ ബൈപ്പാസിൽ നിന്ന് നമുക്കിങ്ങനെ കാണും. അപ്പോൾ ഈ സ്ഥലത്ത് നമുക്ക് പോവാം.
ആ കണ്ടാണ് പുത്തൂര് ബൈപ്പാസ്. ആ ബൈപ്പാസ് നമ്മളിങ്ങനെ വന്ന് ഇതാ ഇവിടുന്ന് ഇവിടെ എത്തിയിട്ട് ഇതേ ആ ഫുട്പാത്ത്, നമ്മൾ നേരത്തെ ആ ഫുട്പാത്താണ് കണ്ടത്. ഇപ്പോൾ ഇവിടുന്ന് ഇതാ ആ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ ആ കണ്ടതാണ് നമ്മളെ ഷെഫീഖാക്കാൻ്റെ ഫാമും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിനിങ്ങനെ പോയാൽ അങ്ങോട്ടെത്തും, മൂപ്പരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തും. ഇതാ ഈ കണ്ടൊക്കെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളാണ്. ഇതൊക്കെ തണ്ണിമത്തനും ഈ നെല്ല് പോലത്തെ ആ ഭാഗം ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കൃഷികളാണ്. അപ്പോൾ ഗായ്സ്, നമ്മളെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ അതിനടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ പുതിയ ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.